ഹലോ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കോംബോ ആണ് ഇൻസ്റ്റൻറ്റ് അപ്പവും ഒരു ഈസി ഗ്രീൻ പീസ് കറിയും. അപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ള. വറുത്ത പച്ചരിപ്പൊടിയില്ലേ, ഇടിയപ്പത്തിന്റെയും നൈസ് പത്തിരിന്റെ എല്ലാം. അതിൽ തന്നെ വെള്ളപ്പത്തിന്റെ റെസിപ്പി കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് കപ്പിയെല്ലാം കച്ചിട്ടുണ്ടാക്കുന്നത്. ഇത് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ഒരു കപ്പ് അരിക്ക്, അല്ല ഒരു കപ്പ് പൊടിക്ക് അരക്കപ്പ് തേങ്ങ, അര ടീസ്പൂണ് ഈസ്റ്റ്, ഒരു ടീസ്പൂണ് പഞ്ചസാര, അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം, പച്ചവെള്ളം തന്നെ അതെല്ലാം ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതൊരു അരമണിക്കൂർ അടച്ചിട്ട് മാറ്റി വെക്കാം, ഒന്ന് പൊങ്ങി വരാൻ. അരമണിക്കൂർ കൊണ്ട് തന്നെ റെഡിയാവും. അപ്പോൾ ഇതാ മാവ് സെറ്റാകാൻ വെക്കുന്ന ടൈം കൊണ്ട് കറി ഉണ്ടാക്കേ. ഞാൻ അരക്കപ്പ് ഗ്രീൻ പീസ് ഓവർനൈറ്റ് സോക്ക് ചെയ്തെടുത്തതാണ്. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാളയും ഉപ്പും ചേർത്തിട്ട് 2 വിസിലിന് വേവിച്ചെടുക്കാം. ഇനി കറിയിലേക്ക് വേണ്ട അരപ്പിന് ഞാനൊരു 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 പച്ചമുളകും ഒറ്റൊരു കറിവേപ്പില അതും കൂടി ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഗ്രീൻ പീസ് ഇത് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ അരപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഉപ്പെല്ലാം ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. കറി നല്ലോണം കുറുകി സെറ്റായിട്ട് വരുമ്പോൾ വെളിച്ചെണ്ണയിൽ കടുകും വെളുത്തുള്ളിയും കറിവേപ്പിലയും വറവിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്താൽ ഗ്രീൻ പീസ് കറി സെറ്റായി. അടിപൊളി കറിയാണ് ഇത്. അപ്പത്തിന് മാത്രമല്ല പൊറോട്ടക്കെല്ലാം സൂപ്പറായിരിക്കും. കറി ആകുമ്പോഴത്തേക്ക് മാവ് സെറ്റായിട്ടുണ്ടേ. ഇനി ഇത് നമുക്ക് നോർമൽ വെള്ളപ്പം പോലെയോ അല്ലെങ്കിൽ അപ്പായിട്ടോ എങ്ങനെ വേണ്ടെങ്കിലും ചുട്ടെടുക്കാം. നല്ല ഹോൾസെല്ലാം വന്നിട്ടുള്ള കിടില അപ്പാന്നേ.
അപ്പോൾ ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ റെസിപ്പി അല്ലേ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ എന്തെങ്കിലും ഒന്ന് കമൻറ്റും ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.